സഭയിൽ പങ്കെടുക്കാതെ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം പോലും കേൾക്കാതെ ഇറങ്ങി ചെയ്തത് കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ ദയനീയ അവസ്ഥയാണ് ഇന്നും വ്യക്തമാക്കിയത് അവർ കേരളത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തെ സഹായിച്ചിട്ടുണ്ടോ വിഴിഞ്ഞ വിഴിഞ്ഞ തുറമുഖം നമ്മുടെ കേരളത്തിൻ്റെ ആകെ പ്രതീക്ഷയല്ലേ അത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയോ ഗവൺമെൻറ്റിൻ്റെയോ മാത്രം ആണോ ഈ കേരളത്തിൻ്റെതല്ലേ അത് ഈ കേരളത്തിൻ്റെ ഒരു സമ്പത്തല്ലേ ഒരു വികസന രംഗമല്ലേ അത് ആ വിഴിഞ്ഞം സീ പോർട്ടിൻ്റെ തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം ഇവർ ബഹിഷ്കരിച്ചില്ലേ നിങ്ങൾ നോക്ക് ലോക കേരള സഭ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും മലയാളികളുണ്ട് അവരെല്ലാം ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട് ആ വിഷമം അനുഭവിക്കുന്ന മലയാളികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പറയാൻ കേരളത്തിൽ ഗവൺമെൻറ്റുമായി നേരിട്ട് സംവാദിക്കാൻ ഒരു വേദിയുമില്ല അതുകൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെൻറ് ആ പ്രവാസികളുടെ വിദേശ എല്ലാം പ്രശ്നം കേൾക്കാൻ ലോക കേരള സഭക്ക് രൂപം കൊടുത്തു ആ ലോക കേരള സഭ ഒന്നാം സമ്മേളനം നടന്നു രണ്ടാം സമ്മേളനം നടന്നു അപ്പോഴേക്കും ഒരുപാട് പരാതികളും പ്രശ്നങ്ങളും വന്നു നിങ്ങൾക്ക് തന്നെ ഓർമ്മയുണ്ടാകും ഷാർജയിൽ ഏതാണ്ട് നിരവധി കേരളീയർ മലയാളികൾ ജയിലിനകത്തായിരുന്നു വിസ പ്രശ്നം പാസ്പോർട്ടിൻ്റെ പ്രശ്നങ്ങൾ മറ്റു പല പ്രശ്നങ്ങൾ ആ ജയിലിനകത്തായിരുന്നു ഈ ലോക കേരള സഭയുടെ മുമ്പാകെ പ്രശ്നം വന്നു പരിശോധിച്ച് കേരള ഗവൺമെൻറ് ഇടപെട്ടു എഴുപത്തിരണ്ടോളം കേരളീയരെ ആ ജയിലിൽ നിന്ന് വിമുക്തരാക്കി ലോക കേരള സഭയുടെ പ്രവർത്തനത്തിൻ്റെ ഒരു നേട്ടമാണത് ഇന്നും അവരുടെ പ്രശ്നങ്ങൾ ഗവൺമെൻ്റ് കേൾക്കുന്നു ആ ലോക കേരള സഭ ബഹിഷ്കരിച്ചവരല്ലേ യു ഡി എഫുകാർ പക്ഷേ ഒരു കാര്യം അതിലും കെ എം സി സിക്കാർ പല സ്ഥലങ്ങളിലും സഹകരിക്കും കോൺഗ്രസ് അന്നും ഇതേ നിലപാടെല്ലാം എടുത്തത് രാജ്യം മുഴുവൻ പ്രളയം ഈ ഗവൺമെൻറ്റിനേക്കാവശ്യം പൈസയില്ല വളരെ പ്രയാസകരമായ അവസ്ഥ സർക്കാർ ജീവനക്കാരോട് പറഞ്ഞു നിങ്ങൾ സാലറി ചാലഞ്ച് ആറുമാസം കൊണ്ട് നിങ്ങൾ തന്ന പണവും അതിൻ്റെ പലിശയും തിരിച്ചു തരാം വായ്പ ചോദിച്ചു സർക്കാർ ജീവനക്കാർ അവരുടെ ശമ്പളം വായ്പയായി കൊടുക്കാൻ മുന്നോട്ട് വന്നു ഗവൺമെൻറ് ആ കടം വാങ്ങി ആ കടത്തിൻ്റെ മുഴുവൻ പലിശയും തിരിച്ചു കൊടുത്തില്ലേ ഇപ്പോൾ അതിനെ എതിർത്തവരല്ലേ എതിർക്കാൻ മാത്രമാണോ ചെയ്തത് അവർ ആ സർക്കുലറും എടുത്ത് സർക്കാർ ജീവനക്കാരുടെ വീട്ടിൽ നിങ്ങളെ മാധ്യമക്കാരെയെല്ലാം കൂട്ടിയിട്ട് പോയിട്ട് ഈ സർക്കുലർ കത്തിച്ച് ഇതിലേക്ക് പണം കൊടുക്കരുത് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് ക്യാമ്പയിൻ നടത്തിയവരല്ലേ നിങ്ങൾ ഈ കേരളത്തിൽ യു ഡി എഫുകാർ ഇതിനെയാണ് സഹായിച്ചിട്ടുള്ളത് നമ്മുടെ വയനാട്ടിലെ ഉരുൾപൊട്ടൽ പണം പിരിച്ചിട്ട് പണം ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുപോയി കോൺഗ്രസ്സുകാർ ഉരുൾപൊട്ടി എത്രമാത്രം കുടുംബങ്ങളാണ് ദുഃഖമനുഭവിച്ചത് അതിന് പണം പിരിച്ചിട്ട് ഇപ്പോൾ എവിടെ എത്തി അതാ കോൺഗ്രസിൻ്റെ മനോഭാവം അവർ കാണിച്ചിരിക്കുന്നത് ഒരു കേരള കേരളവിരോധ മനോഭാവമാണ് ഈ കേരളം ഐശ്വര്യപൂർണമായാൽ അത് കേരളത്തിലെ മൂന്നരക്കോടി മലയാളികളുടെ നേട്ടമല്ലേ ആ മലയാളികളുടെ നേട്ടത്തോടൊപ്പമല്ലേ സഞ്ചരിക്കേണ്ടത് ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നു ആ കാര്യങ്ങൾ നാടിന് ഗുണമുണ്ടാകുന്നു ആ ഗുണമുണ്ടാകുന്ന കാര്യത്തോടൊപ്പമല്ലേ രാഷ്ട്രീയ പാർട്ടികൾ സഹകരിക്കേണ്ടത് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട് അതി ദരിദ്രില്ലാത്ത പഞ്ചായത്തുകൾ എന്ന് കണക്കാക്കാൻ അവർ തന്നെയല്ലേ പഠനം നടത്തിയത് എല്ലാ പഞ്ചായത്തുകളിലും അവർ പഠനം നടത്തി അവർ നൽകിയിട്ടുള്ള റിപ്പോർട്ട് അതുപോലെ തന്നെ ഗവൺമെൻറ് നടത്തി പരിശോധിച്ചിട്ടുള്ള റിപ്പോർട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ഒരു നിലപാട് സ്വീകരിക്കുന്നത് ആ നിലപാടിനെ എന്തിനാണ് എതിർക്കുന്നത് അതി ദരിദ്രലില്ലാത്തൊരു കേരളമായതിനെ എന്തിനാണ് എതിർക്കുന്നത് ആവാൻ പാടില്ലേ ഈ കേരളത്തിലെ എല്ലാവരും പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് നരകിയാതിന് അനുഭവിക്കണോ അതാണ് കോൺഗ്രസിൻ്റെ മനോഭാവം അത് കേരളത്തിലെ ജനത തിരിച്ചറിയും തീർച്ചയായും കേരളത്തിലെ ജനത ഇത്തരം ഒരു പാർട്ടിയെ ശക്തമായിട്ട് തന്നെ അവരോട് നിലപാട് സ്വീകരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്